ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Fathi's Life. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അജുവിന്റെ കല്യാണമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കല്യാണത്തിന്റെ പർച്ചേസിങ്ങിലാണ്, ചെറുതായിട്ടൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ ശോഭികയെന്നാണ് കേട്ടോ ഡ്രസ്സൊക്കെ എടുക്കണത്. ചെക്കനും പെണ്ണിനും എല്ലാവർക്കും ഉള്ള, ഫാമിലി എല്ലാവർക്കും ഉള്ള ഡ്രസ്സ് ശോഭികയിൽ നിന്ന് തന്നെയാണ് കേട്ടോ എടുത്തത്. നല്ല കളക്ഷൻസൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാം അവിടെ നിന്ന് തന്നെയാണ് പർച്ചേസ് ചെയ്തത്. പിന്നെ അതാ നമ്മൾ ലോഞ്ച് കൊണ്ടുപോയിട്ട് അവർ കോഫിയും കാര്യങ്ങളൊക്കെ തന്നു കേട്ടോ. പിന്നെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ സമയത്ത് അപ്പോൾ എല്ലാം അടിപൊളി കോഫി ഉണ്ടായിരുന്നു. പിന്നെ ബിസ്ക്കറ്റ്, സ്നാക്സ്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ചായ വേണമെങ്കിൽ ചായ ഉണ്ടാവും, കോഫി വേണമെങ്കിൽ കോഫി, ജ്യൂസ് ആണെങ്കിൽ ജ്യൂസ്. അങ്ങനെ നമ്മൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ടയർഡാവുന്ന സമയത്ത് മക്കളായാലും നമുക്ക് എല്ലാവർക്കും അങ്ങനെ ചായയും സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടോ. അങ്ങനെ നമ്മൾ പർച്ചേസിങ്ങും ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് ഇനി കല്യാണ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.